സന്തോഷം.
കാണിച്ചിട്ട്.
ആ.
ഇതാണ് നമ്മുടെ Devus family vlog എന്നാണ് എഴുതിയിരിക്കുന്നത്, കണ്ടോ?
താഴോട്ട് പോലുട്ടോ, താഴോട്ട് പോലുട്ടോ. അന്തു മാറി ഇവിടെ.
Devus family vlog. Hello, Devus family വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഷോർട്ട് ഫിലിമോ സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നും അല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ youtube വരുമാനത്തെക്കുറിച്ചുള്ളതാണ്. എല്ലാവരുടെയും ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, youtube വരുമാനം കിട്ടിയോ, ഫസ്റ്റ് ഏണിങ്സ് നിങ്ങൾക്ക് കിട്ടിയോ, എത്ര കിട്ടി, പിന്നെ എങ്ങനെയാണത് അത്രയും എന്താ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയത്, എല്ലാ കാര്യങ്ങളും നമുക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ളൊരു മറുപടി എന്നുള്ള രീതിക്കാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ ആയോ എന്നുള്ളതായിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോ ഇതിനെപ്പറ്റി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മോട്ടിവേഷനൊക്കെ കഴിഞ്ഞു. ഫസ്റ്റത്തെ ഇൻകം നമുക്ക് ഇന്നലെയാണ് നമ്മുടെ അക്കൗണ്ടിൽ കയറിയത്. അപ്പം അത് എത്ര എന്നുള്ളത് നമുക്ക് പറയാൻ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് അനുമതി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എത്രയാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് ഒരുപാട് പ്രാവശ്യം നമ്മളിതിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ചാനൽ കൊണ്ട് ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. അതിനെക്കാട്ടും സന്തോഷമായ കുറേ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി, കുറേ അമ്മമാരെ, ചേച്ചിമാരെ, ഏട്ടന്മാരെ, അങ്ങനെ എല്ലാവരെയും, ഒരുപാട് അനിയന്മാരെ, അങ്ങനെ എല്ലാവരെയും നമുക്ക് ഈ ഒരു ജേണിയിലൂടെ കിട്ടിയതാണ്. അപ്പോൾ ഒന്നും അല്ലാതിരുന്ന ഞങ്ങൾ ചെറിയൊരു രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ യൂട്യൂബിൽ നിന്നുള്ളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും മുന്നോട്ടും അത് ഇതുപോലെ തന്നെ ഇതിലും കട്ടക്കായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ചോദ്യത്തിനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് യൂട്യൂബിൻ്റെ വരുമാനം ഇന്നലെ രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ നമ്മുടെ ഒരു ആഗ്രഹം, youtube വരുമാനം എന്നുള്ള ആ ഒരു ഫസ്റ്റത്തെ ആഗ്രഹം നിറവേറിയിട്ടുണ്ട്. അതുപോലെ എത്ര കിട്ടി എന്നുള്ളത് നമുക്ക് റിവീൽ ചെയ്യാൻ കഴിയില്ല. അത് നമുക്ക് യൂട്യൂബിൽ നിന്ന് അനുമതിയില്ല. നമുക്ക് എത്രയാന്നുള്ളത് നമുക്ക് റിവീൽ ചെയ്യാൻ കഴിയില്ല. പക്ഷെ എനിക്കത് പിന്നെ നമ്മുടെ ഡോളർ കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചേൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നു. ഡോളർ കംപ്ലീറ്റ് ആയതിനു ശേഷം മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓൾറെഡി ക്യാഷ് ഇന്നലെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ലൈവിലൂടെ എല്ലാവരും സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ് കാര്യങ്ങളെല്ലാം എടുത്തത് കൊണ്ട് മാത്രമാണ് വീഡിയോസ് ഒരുപാട് കയറുന്നില്ല എങ്കിലും അത്യാവശ്യം വീഡിയോസൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ലൈവിലും വീഡിയോസിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ എന്ന് പറഞ്ഞിട്ടുണ്ട് 400-ൽ നിന്ന് പോകുമായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണത്. അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് നമുക്ക് വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. വ്യൂസിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മുന്നോട്ടും എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. നമുക്ക് ഒരുപാട് എന്താ പറയുക, എല്ലാവരും പറയും ലക്ഷങ്ങൾ കിട്ടിയോ അങ്ങനെ ഇങ്ങനെ. ഇന്നിപ്പോൾ ഞാനൊരു ചാനൽ ചെയ്തപ്പോൾ ആ ചേച്ചിക്ക് ലക്ഷങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ, സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ലക്ഷങ്ങളൊന്നുമല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, പക്ഷേ ലക്ഷങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ലക്ഷങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ചെറിയ വരുമാനത്തിൽ കൂടെ തന്നെയാണെങ്കിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറി പോകാൻ നമുക്ക് ഈ ഒരു ചാനൽ ഉപകരിക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു പ്രാർത്ഥന. പിന്നെ പുതിയതായിട്ട് വരുന്ന ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി ലൈവ് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ വാച്ച് അവർ ആക്കുക. 4000 വാച്ച് അവർ ആക്കിയതിന് ശേഷം ഇതുപോലെ ഫസ്റ്റ് ഏണിങ്സ് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് മേടിക്കാൻ സാധിക്കട്ടെ. പിന്നെ ഇതുവരെയുള്ള ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ അത്രയ്ക്ക് എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കളിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് youtube കൊണ്ട് എന്താ, ആ youtube എന്നുള്ള നമ്മളോടുള്ള ആ ഒരു പുച്ഛമായ ഒരു ചോദ്യവും, youtube കൊണ്ട് ഇപ്പം എന്ത് കിട്ടാനാ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരുപാട് കളിയാക്കലും ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മളെ ഭയങ്കരമായിട്ട് ഓരോ ചാനലുകാർ നമ്മൾ ഉയരുന്നത്, ഒരാൾ ഉയരുന്നത് എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പം നമ്മൾ ഉയരുന്നത് ഇഷ്ടപ്പെടാത്ത ചിലരുണ്ടായിരുന്നു. അവർ മറ്റ് വലിയ വലിയ ചാനലുകാർക്ക് നമ്മളെ ചാനൽ കളയാനും ഒക്കെ എന്താ പറയുക, കൊട്ടേഷൻ എന്നൊക്കെ പറയാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഒരു രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടും ഫോൺ വിളിച്ചതിൻ്റെ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമുക്കൊരു വരുമാനത്തിലോട്ട് എത്തിച്ചു തന്നത് നിങ്ങളിൽ ഓരോരുത്തരുമാണ്. അപ്പോൾ നിങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. വീണ്ടും മുന്നോട്ട് ഇതേ സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് എനിക്കിതിനെപ്പറ്റി പറഞ്ഞു തരാനൊന്നും അറിയില്ല. പിന്നെ എൻ്റെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഓരോരുത്തരോടും ഓരോരുത്തരോടും ഞാൻ എൻ്റെയും എൻ്റെ ഫാമിലീൻ്റെയും വക ഒരുപാട് നന്ദി പറയുകയാണ്. ഒപ്പം എൻ്റെ മോണിറ്റൈസേഷൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരിക്കുന്നത് നമ്മുടെ മോഹനേട്ടൻ എന്ന് പറഞ്ഞ നമ്മുടെ ട്രാവലിഷ് മോഹൻ വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലിലെ ഏട്ടനാണ്. അപ്പം ആ ഏട്ടനോടും ഒരുപാട് thanks. അപ്പം മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ മൊത്തം ചെയ്തു തന്നിരിക്കുന്നത് ആ ഏട്ടനായിരുന്നു. അങ്ങനെ നമുക്ക് ആ ഒരു കടമ്പയും കൂടെ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരുപാട് thanks. വീണ്ടും ഈ സപ്പോർട്ട് ഉണ്ടാവണം. അത് പറയാനായിട്ടാണ് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കളിയാക്കലിനും നമ്മളെ കളിയാക്കിയതിനും എല്ലാത്തിനുമായിട്ടൊരു മറുപടിയാണിത്. എനിക്ക് എൻ്റെ ഫസ്റ്റത്തെ വരുമാനം എനിക്ക് മേടിക്കാൻ പറ്റി. എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കത് യൂട്യൂബിൽ നിന്ന് നമുക്ക് അനുമതി ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് പറയാതിരിക്കുന്നതാണ്. അല്ലെ ഏതോ പണ്ട് ഞാൻ നിങ്ങളെ ഫസ്റ്റ് പറയേണ്ട കാര്യങ്ങളാണത്. നിങ്ങൾ കാരണം ഉണ്ടാക്കി തന്നൊരു വരുമാനമാണത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയണം. പക്ഷെ നമുക്കത് യൂട്യൂബിനെ എതിർത്ത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ഞാനത് പറയുന്നില്ല. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ടാക്കി തരണം. ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടെ
എല്ലാവരുടെയും സന്തോഷത്തോടെ, എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈ ഒരു സന്തോഷ നിമിഷം താങ്കൾ നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. അപ്പൊ എല്ലാ കൈകൾ രണ്ടും കൂട്ടിമുട്ടിക്കൊണ്ട് തന്നെ ആ ഒരു സന്തോഷം നമുക്ക് നിമിഷം ഇവിടെ പങ്കുവയ്ക്കാം.
ഓക്കെ, അപ്പൊ മുറിച്ചോട്ടെ.
അപ്പൊ
ഇത് ഫസ്റ്റ് ഇവിടെ ഉള്ളവർക്കല്ല, ഇതിലുള്ള ഓരോരുത്തർക്കും ഞങ്ങളുടെ വകയാണ്. ദേവൂസ് ഫാമിലിയിലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും വകയാണ് ഇത്. എന്താ പറയാ, നിങ്ങളുടെ മധുരം. ഓക്കെ, അനസിക്കക്ക് കിട്ടി, എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ? അപ്പൊ ഓക്കെ.
ദൈവത്തിനോട്.
എനിക്ക് മേലെ ഭാഗം വേണം.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതിങ്ങനെയൊന്നും കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ, സത്യമായിട്ടും. ആരൊക്കെ വന്നു എന്താന്നൊന്നും എനിക്കറിയത്തില്ല.
നീ ഇരുന്നോ?